ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് നയനയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നയനെ, ഇനി മുതൽ ഞാൻ നിന്റെ ദാസൻ മാത്രമായിരിക്കും. നീ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, നിന്റെ അടിമയായിരിക്കും ഞാൻ. അത് കേട്ടത് വേണ്ട ആദർശേട്ടാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിത് ചെയ്തതേ ആദർശേട്ടനെയും ആദർശേട്ടൻ്റെ അമ്മയെയും അനന്തപുരി തറവാടിനെയും എൻ്റെ അടിമയാക്കാനൊന്നുമല്ല, അമ്മയോടുള്ള സ്നേഹം കൊണ്ടാ. അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിലും എനിക്ക് ആ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. ആ അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും ആദർശേട്ടാ. ഇത് കേട്ടതും നയനെ, എന്നാ ഞാൻ പുറത്തുണ്ടാവും. എന്തായാലും ഇവിടെ അധികം സന്ദർശകരെ അനുവദിക്കാത്തത് നന്നായി, ഇൻഫെക്ഷൻ ഉണ്ടാവും എന്നും പറഞ്ഞ് പറയാൻ മറ്റു വാക്കുകളില്ലാതെ ആദർശ് വെളിയിലേക്ക് പോവുക. ആദർശ് അങ്ങോട്ട് പോയതും സങ്കടം സഹിക്കാൻ പറ്റാതെ പൊട്ടിക്കരയുക നമ്മുടെ നയന. നയനയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. ഈശ്വര, എൻ്റെ ആദർശേട്ടൻ ഭയങ്കര വിഷമത്തിലാണല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കി കിടക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും നന്ദുവിനെയാണ്. അവർ രണ്ടുപേരും വാതിക്കെ തന്നെയുണ്ട്, കൂട്ടായിട്ട് തന്നെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് അവർക്കൊരു പിടിയും കിട്ടുന്നില്ല. എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ ചേച്ചിയുടെ അവസ്ഥ കണ്ടിട്ട്. ചേച്ചിക്ക് ഇങ്ങനൊരവസ്ഥ വന്നല്ലോ. അതിന് മോളെ അത് ദൈവമായിട്ട് കൊടുത്തല്ലോ, മോള് സ്വയം തീരുമാനിച്ചെടുത്തതല്ലേ. അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാനല്ലേ പറ്റൂ. അവൾക്ക് അവളുടെ അമ്മായി അമ്മയുടെ സ്നേഹം വേണോ? അതിനുവേണ്ടി അവൾ എന്ത് ത്യാഗവും ചെയ്യും. അതുകൊണ്ടാ എനിക്ക് പേടി. ഈശ്വര, ഇനി അവരെ ജീവിപ്പിക്കാൻ വേണ്ടി എൻ്റെ മോളെങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന് എൻ്റെ പേടി. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ, ചേച്ചി അത്രയ്ക്ക് മണ്ടിയൊന്നുമല്ല, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയുക. ഈ സമയം കനക കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആദർശം അങ്ങോട്ട് വരിക. ആദർശിൻ്റെ കണ്ണ് ചുവന്ന് കണ്ണുനീര് ഒഴുകിയിരിക്കുന്നുണ്ട്. എന്താ മോനെ, എങ്ങനെയുണ്ട് നയനയ്ക്കിപ്പോൾ? കുഴപ്പമൊന്നുമില്ലമ്മേ, ഇപ്പം നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറയുക. അത് പറഞ്ഞുകൊണ്ട് ആദർശ് കരയുക. മോനെന്തിനാ കരയുന്നേ? മോൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നിട്ടുണ്ടല്ലോ, കണ്ണ് ചുവന്നിരിക്കുന്നു. അത് കേട്ടതും ഏയ് ഒന്നുമില്ലമ്മേ, അവളുടെ ആ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. എന്താ മോനെ ഇത്? മോനും കൂടെ ഇങ്ങനെ കരഞ്ഞ ഞങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? അത് കേട്ടതും ഞാൻ കരഞ്ഞതല്ലമ്മേ, എൻ്റെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് വന്നതാ. അവളെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്ന സമയങ്ങളിലൊക്കെ അവൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴൊക്കെ ഞാൻ അവളെ ആട്ടിപ്പായിച്ചിട്ടുണ്ട്. അത് അവളുടെ നല്ല മനസ്സറിയാതെ അമ്മേ. കുടുംബത്തിലേക്ക് കയറി വന്ന ഒരു ഇതുമില്ലാത്ത മരുമോളെന്ന നിലയിലാണ് എൻ്റെ അമ്മയും അവളോട് പെരുമാറുന്നത്. എൻ്റെ അമ്മയുടെ സ്വഭാവം ഇനിയും മാറിയിട്ടില്ല. എന്നാൽ ഞാൻ മാറി, ഒരുപാട് മാറി. ഇന്നവളെ ഞാൻ എൻ്റെ ഉള്ളം കൈ കൊണ്ട് നടക്കും. അവൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാൻ മുന്നിലുണ്ടാവും അമ്മേ, ഇത് ഞാൻ തരുന്ന വാക്കാ. അത് കേട്ടതും മോനെ, മോൻ വിഷമിക്കണ്ട, എൻ്റെ നയനമോളൊരു പാവാ. അവളെപ്പോലെ ഒരു ഭാര്യയെ കിട്ടിയത് നിന്റെ പുണ്യമാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ എന്നാലും നിങ്ങളത് മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. മൂർത്തി സാർ അത് മനസ്സിലാക്കിയതുകൊണ്ടാ എൻ്റെ മോളെ അനന്തപുരിയിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അവളെ എങ്ങോട്ടും വിടാതെ. എന്തായാലും എൻ്റെ മോള് ചെയ്ത ഈ ത്യാഗം അത് ലോകത്ത് ആരും ചെയ്യില്ല മോനെ. എനിക്കറിയാമേ, എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ ആരും മുന്നോട്ട് വരില്ല. ഇന്ന് എത്ര കോടികൾ കൊടുക്കാതെ പറഞ്ഞാൽ പോലും ആരും വരില്ല. പിന്നെ നയനെ പോലെ മനസാക്ഷിയുള്ളവർ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ടിറങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് കരയുക. ഈ സമയം മോൻ വിഷമിക്കണ്ട മോനെ, കരയാതെ, നയനയ്ക്കൊന്നും സംഭവിക്കില്ല, ദൈവം ഉണ്ടാവും കൂടെ എന്നും മോൻ്റെ അമ്മയ്ക്കും നയനയ്ക്കൊക്കെ നല്ലതേ വരൂ എന്നും പറഞ്ഞുകൊണ്ട് അവരും കരഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളെപ്പോലും എൻ്റെ അമ്മ വെറുതെ വിടുന്നില്ലല്ലോ, നിങ്ങളോട് പോലും എൻ്റെ അമ്മ ദേഷ്യത്തോടെ സംസാരിക്കുന്നേ. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും സഹതാപത്തോടെ സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്, എന്നാൽ സ്നേഹത്തോടെ സംസാരിക്കാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയുന്നില്ല. നിങ്ങളെ കണ്ടപ്പോൾ ആട്ടിപ്പായിക്കുക ചെയ്തത്. എന്തൊക്കെയായാലും നിങ്ങളുടെ നല്ല മനസ്സ് കാണാൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞാൽ മതിയായിരുന്നു. ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും മാറി എൻ്റെ കുടുംബം സന്തോഷത്തോടെ ജീവിച്ചാൽ മതിയായിരുന്നു. നയനയെ അംഗീകരിച്ച് എൻ്റെ അമ്മ അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന ആ കാഴ്ച കാണാൻ കൊതിയാവും അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് കണ്ണുനീരൊക്കെ തുടയ്ക്കുക. അപ്പോഴാണ് അനാമിക വരുന്നത്. അനാമിക വരുന്നതും നമ്മുടെ അനിയും അവിടെയുണ്ട്. അപ്പോൾ അനാമിക അനിയും ഒരുമിച്ച് എത്തുക. ഈ സമയം അനി വേറെ സ്ഥലത്ത് കൂടെ വന്നത്, കാരണം അനി എവിടെ പുറത്തേക്ക് പോയിരിക്കുമായിരുന്നു. നയനയുടെ കാര്യം അറിയാൻ വേണ്ടി അനി ഇപ്പുറത്തൂടെ വരുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അനാമിക വന്നു. അനാമിക വന്നതും നമ്മുടെ അനാമിക നന്ദുവിനെ കണ്ടുകൊണ്ട് ദേഷ്യപ്പെടുക. ഓഹോ, ഇന്നും ഞാനില്ലാത്ത സമയത്ത് നീ കൃത്യമായിട്ട് എത്തിയല്ലോ ഇവനെ കാണാനായിട്ട്. ഓ, കള്ളക്കാമുകനെ കാണാൻ കള്ളി ഒളിച്ചും പാത്തും വരുവാണല്ലേ. അത് കേട്ടതും ഞാൻ എൻ്റെ ചേച്ചിയെ കാണാനാ വന്നത്. ഓ പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നത് നിന്റെ ചേച്ചിയല്ലല്ലോ, എൻ്റെ വല്യമ്മയല്ലേ. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ നിന്റെ ചേച്ചിയെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുന്നേ? ഓ, ഇനിയിപ്പോൾ അവരെ കാണണമെങ്കിൽ എൻ്റെ ചേച്ചിക്ക് സുഖമില്ല, ചേച്ചിക്ക് ചില അവശതകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ് ചേച്ചിയെ കാണാനായിട്ട് വന്നത്. ഓ, ആ പേരും പറഞ്ഞ് അനിയെ കണ്ടിച്ച് പോകാനല്ലേടി നീ വന്നത്. അപ്പം അനാമിക, സോറി അനാമികെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. നീ മിണ്ടാതിരിയടാ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ നീ എൻ്റെ മുഖത്തോട്ട് പോലും നോക്കിയിട്ടില്ല. അതിൻ്റെ കാരണം ഇവളാ, ഇവളൊറ്റൊരുത്തി. അങ്ങനെയുള്ളപ്പോൾ ഇവളെ ഞാൻ വെറുതെ വിടില്ല. നീയൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്തിനും ഞാൻ ഒഴിഞ്ഞു പോകുമെന്ന്. നീ ഇങ്ങനെ അവനെ കാണാൻ ശ്രമിച്ചാ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമെന്ന്. പക്ഷെ നടക്കില്ലടി, നീ എന്തൊക്കെ വിചാരിച്ചാലും ശരി, ഞാൻ എവിടേക്കും പോവില്ല, അങ്ങനെ പോകാൻ എനിക്ക് പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടുക. ഈ സമയം ആദർശ്, അനാമികെ നീ എന്തിനാ അനാവശ്യം പറയുന്നേ? ശരിയാണ്, ആയിക്കോട്ടെ, നന്ദുവും അമ്മയും എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാ, അതിന് നിനക്കെന്താ പ്രശ്നം?
ഞാൻ പറഞ്ഞിട്ടില്ലേ, അതിന് ഇവനുള്ളപ്പോ എന്തിനാ ഇവള് ഇങ്ങോട്ട് വരുന്നേ? ഇവര് വേണമെങ്കിൽ വന്നോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവള് വരുന്നതാണ് എനിക്ക് പ്രശ്നം. അനാമികെ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് ഈ ഹോസ്പിറ്റലോ ഒന്നും നിനക്ക് തീരെഴുതി തന്നിട്ടില്ലല്ലോ. ഈ ഹോസ്പിറ്റലിൽ പലരും വരും പോകും, അതിന് നിനക്കെന്താ? അതേടാ, എനിക്കൊന്നുമില്ല. ഇവിടെ ആര് വന്നാലും പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവള് വരാൻ പാടില്ല. അത് കൊള്ളാം. നന്ദുവിന് അസുഖം വന്നാൽ നന്ദു ചിലപ്പോൾ ഡോക്ടറെ കാണാൻ വരും. അത് ഞാനിവിടെ ഉണ്ടെന്ന് കരുതി ഇവൾക്ക് വേറെ ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടോ? അത് കേട്ടതും ആ പോണം, ഒഴിഞ്ഞു മാറി പോയേ പറ്റൂ. അതല്ലാതെ മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരെ തട്ടിയെടുക്കാൻ ഇവിടെ പിടിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല. അത് കേട്ടതും ദേ അനാവശ്യം പറയരുത്. ഞാൻ അനിയെ കാണാൻ വന്നതല്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് അനി വന്നത്. അനി ഇവിടെ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഓ, ഇവൾക്കൊന്നും അറിയില്ല. എല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുക. എൻ്റെ അനിയുടെയും സന്തോഷകരമായ ജീവിതം തല്ലി തകർക്കാൻ വന്നവളാ ഇവള്. ഇവളെ പോലെ ഒരുത്തി ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ വലിയമ്മയോട് പറയൂടി. ദേ അനാമിക, ഒരു കാര്യം ഞാൻ പറയാം. ICU കിടക്കുന്ന എൻ്റെ അമ്മയോട് ആവശ്യമില്ലാത്തൊന്നും പോയി പറയരുത്. അല്ലെങ്കിലും ആദർശേട്ടൻ്റെ അമ്മ ICU കിടക്കുന്നോണ്ടാ ഇവളൊക്കെ ഇങ്ങനെ അഴിഞ്ഞാടുന്നത്. ആദർശേട്ടൻ്റെ അമ്മ എങ്ങാനും പുറത്തായിരുന്നെങ്കിൽ ഇവളൊന്നും ഇപ്പം ഇവിടെ കയറി ഇറങ്ങില്ലായിരുന്നു. എല്ലാം മനസ്സിലാവുന്നുണ്ട് എനിക്ക്. എൻ്റെ ജീവിതം തകർക്കാനായിട്ട് തന്നെ ഇറങ്ങി പുറപ്പെട്ടവരാ രണ്ടുപേരും. അല്ലെങ്കിൽ തന്നെ ഇവളുടെ ചേച്ചി കലക്കി പാല് കാച്ചി വെച്ചതെന്ന് എടുത്ത് കുടിച്ചിട്ടാ വലിയമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. ഇനിയിപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ശ്രമിക്കണമല്ലോ. അതിനു വേണ്ടി മനഃപൂർവ്വം കയറി വരുന്നതാ ഇവരൊക്കെ. അത് കേട്ടതും നമ്മുടെ കനക, ദേ മോളെ, നീ അനന്തപുരിയിലെ മരുമകളാ എന്ന് കരുതി എൻ്റെ മക്കളെക്കുറിച്ച് അനാവശ്യം പറയരുത്. അത് കേട്ട് നിൽക്കുമെന്നൊന്നും നീ കരുതണ്ട. അനന്തപുരിക്കാരെന്ത് വേണേലും പറഞ്ഞോട്ടെ. അവർ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കേട്ടോണ്ട് നിൽക്കുമായിരിക്കും. എന്നാ നിനക്കതിൻ്റെ ഒരാവശ്യമില്ല, മനസ്സിലായല്ലോ? ഞങ്ങൾ ഇത്രയും നേരം എല്ലാം ക്ഷമിച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ മക്കളെക്കുറിച്ച് ഓർത്ത് മാത്രമാ. നിനക്ക് എന്ത് തോന്നിയാസം പറയുമെന്നാണോടി? നിനക്ക് കുറച്ച് കാശുണ്ടെന്ന് കരുതി എൻ്റെ മക്കളെ നീ പുല്ല് വില നൽകിയാലും നീ എന്തിനാ എൻ്റെ മക്കളെ ഓരോന്ന് പറയുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കും അത്യാവശ്യം പറയാനൊക്കെ അറിയാം. എൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല വായും നാക്കൊക്കെ ഉള്ളത്, മനസ്സിലായല്ലോ? അത് കേട്ടതും ഓ ദേ ഇവര് വരെ എൻ്റെ അടുത്ത് സംസാരിച്ചു തുടങ്ങി. മക്കളെ മര്യാദക്ക് വളർത്താൻ അറിയില്ലെങ്കിലേ പിന്നെ നിങ്ങൾ എന്തിനാ മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്നേ? തല താഴ്ത്തി നിൽക്ക്. അത് കേട്ടതും നന്ദു, ഡി എൻ്റെ അമ്മയോട് സംസാരിച്ച അനാമികെ നീ വിവരം അറിയും. അനിയുടെ ഭാര്യയാണ്, അനന്തപുരിയിലെ മരുമകളാണ്, എൻ്റെ ചേച്ചി ജീവിക്കുന്ന കുടുംബം ആയതുകൊണ്ടാ ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. അതല്ല, അന്ന് നിന്റെ അച്ഛൻ ചെയ്ത തെറ്റിനുണ്ടല്ലോ അയാളുടെ കാലും കൈയും ഒടിച്ച് ഞാൻ തന്നെ നിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടാനായിരുന്നു. അത് കേട്ടതും ആ അതേടി, എൻ്റെ അച്ഛൻ്റെ കയ്യും കാലും ഒടിച്ച് നീ പറഞ്ഞു വിട്, അപ്പം നീ വിവരം അറിയും.
എടാ നിനക്ക് സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ. ദേ നീ ഒറ്റ ഒരുത്തനാ ഇതിനെല്ലാത്തിനും കാരണം, നീയാ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. നിന്നെ കാണാനായിട്ട് ഇവള് കയറി വരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും അനിക്ക് കൈവിട്ടുപോയി. അനി നിയന്ത്രണം വിട്ട് അനാമികയുടെ കരണത്തിട്ടൊന്ന് തല്ലി. ആ തല്ല് കിട്ടിയതും അനാമിക അയ്യടാന്നായിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള സമയത്തായിരുന്നു അനാമികയ്ക്ക് അടി കിട്ടിയത്. അനാമിക കവളത്ത് കൈ വെച്ച്, നീ എന്നെ തല്ലിയല്ലേ, നീ എന്നെ തല്ലിയല്ലേ? അതേടി, കുറേ നാളായി ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടതുകൊണ്ടാ സഹിച്ച് ക്ഷമിച്ച് നിന്നത്. പക്ഷെ അയ്യപ്പ സ്വാമിക്ക് പോലും പൊറുക്കാൻ പാടില്ലാത്ത കാര്യമാണ് നീ പറഞ്ഞത്. അതുകൊണ്ടാ നിന്റെ കരണത്യം തല്ലിയത്. ഇനി ഇതിന്റെ പേരിൽ ദൈവം എന്നെ ശിക്ഷിക്കുന്നെങ്കിൽ അങ്ങ് ശിക്ഷിച്ചോട്ടെടി, എനിക്കതിൽ ഒരു കുഴപ്പമില്ല എന്നും അനി പറയുക. ഇത് കേട്ടതും നമ്മുടെ അനാമിക ദേഷ്യപ്പെട്ട്, നിനക്കിപ്പോൾ സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ, അവനെയും കെട്ടിപ്പിടിച്ചിരുന്നോ എന്നും പറഞ്ഞ് അങ്ങ് പോവുക. അപ്പോൾ ആദർശ്, എന്ത് പണിയാടാ നീ ചെയ്തത്? ഒന്നും മിണ്ടാതിരിക്കേട്ടാ, മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് ഒരുത്തി എൻ്റെ തലയിലെടുത്ത് കെട്ടിവെച്ചത് എല്ലാവരും കൂടെ, ഇപ്പം എല്ലാവർക്കും സന്തോഷമായല്ലോ എന്നും പറഞ്ഞ് അനി അങ്ങ് പോയി. അനിയും അനാമിക അങ്ങ് രണ്ടു വഴിക്ക് പോയതുകൊണ്ട് ആദർശിന് പേടിയായി. ഈശ്വര മോനെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഭയങ്കര ദേഷ്യത്തിലാണ് അവളെ തല്ലിയത്. ഇനിയിപ്പോൾ അത് വേറെ എന്തെങ്കിലും പ്രശ്നമാവോ എനിക്കറിയില്ലമ്മേ. ഇനിയിപ്പോൾ അനി എങ്ങാനും തല്ലിയത് അവൾ എൻ്റെ അമ്മയോട് പോയി പറഞ്ഞാൽ പിന്നെ ഒരിക്കലും നയനയാണ് കരൾ കൊടുത്തെന്ന് അറിഞ്ഞാൽ പോലും അമ്മ അവളെ അംഗീകരിക്കില്ല. എന്തൊരു കഷ്ടമായത്. എൻ്റെ നയനെ അമ്മ സ്നേഹിക്കാൻ തുടങ്ങുന്ന ആ സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണല്ലോ ഈശ്വര, മനുഷ്യന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്നും പറഞ്ഞ് ആദർശം അവിടെ ഇരിക്കുകയാണ്. ഈ സമയം അനാമിക കരഞ്ഞ് നിലവിളിച്ച് നേരെ അനാമികയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അനാമികയുടെ വരവ് കണ്ടിട്ട് നമ്മുടെ രേവതി, ആ എന്തായി മോളെ, ആശുപത്രി കിടക്കുന്ന ദേവയാനിയെ പോയി കണ്ടോ? എന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ചോ? പിന്നെ കാണും. ദേ എൻ്റെ കവളത്ത് നോക്ക്. അയ്യോ ഇതെന്താ 5 വിരലിൻ്റെ പാടുണ്ടല്ലോ. അതെ, ആരാ മോളെ തല്ലിയത്? ആ നയനയാണോ? പിന്നെ അവളെന്നെ തല്ലിയാൽ ഞാൻ വെറുതെ വിടുവോളെ, തിരിച്ചു തല്ലിഞ്ഞ. പിന്നെ ആരാ തല്ലിയത്? വേറെ ആര്, എൻ്റെ ഭർത്താവെന്ന് പറയുന്നവൻ. ആര്, അനിയോ? ആ അതെ, അവൻ തന്നെ. ഞാൻ ചെന്നപ്പോൾ അവിടെ അവളുണ്ടായിരുന്നു, ആ നന്ദു. അത് ചോദ്യം ചെയ്തേനാ അവൻ എൻ്റെ കരണത്ത് തല്ലിയത്. എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി എല്ലാം കൂടെ എൻ്റെ തലയിലായല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. ആ എന്നെ ഇഷ്ടമല്ലാതെ ഒരിക്കലും അവൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ലമ്മേ. അത് കേട്ടത് മോളെ നീ അങ്ങനെ പറഞ്ഞ അങ്ങനെ ശരിയാവും? നമുക്ക് നമ്മുടെ കടങ്ങൾ വീട്ടണ്ടേ? അതിനുവേണ്ടി മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. മോള് റെഡിയാവും, നമുക്കിപ്പം തന്നെ അങ്ങോട്ട് പോവാം. ഓ റെഡിയാവൊന്നും വേണ്ട, അമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയും അനാമികയും കൂടെ അനന്തപുരിയിലേക്ക് പോവുക. ഈ സമയം അനന്തപുരിയിലെത്തിയതും നമ്മുടെ ജാനകി, ആയി മോള് വന്നോ, വാ മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. വേണ്ട അമ്മേ, അമ്മ എന്നെ വിളിക്കണ്ട.
ഞാൻ പോയിട്ട് ഇത്രയും ദിവസമായി, എന്നിട്ട് അമ്മയൊന്ന് എന്നെ വിളിച്ച് അന്വേഷിച്ചോ, ഒന്ന് ചോദിച്ചോ ഇങ്ങോട്ട് എപ്പോഴാ വരുന്നതെന്ന്? മോളെ, അമ്മയ്ക്ക് സങ്കടം കൊണ്ടാ അമ്മ വിളിക്കാത്തത്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മോള് എന്നെ കാണാൻ വന്നില്ലെങ്കിലോ? ഞാൻ വിളിക്കാതിരിക്കുമ്പോൾ മോൾക്ക് സ്നേഹം കൊണ്ട് മോള് ഓടി വരില്ലേ? അതുകൊണ്ടാ അമ്മ വിളിക്കാതിരുന്നത്. എൻ്റെ മോള് ഞാൻ പറയുന്നൊന്ന് കേക്ക്, സത്യമായിട്ടും അതുകൊണ്ടാ. ശരി ശരി, അമ്മയെ ഞാൻ വിശ്വസിക്കാം. പക്ഷെ അമ്മയുടെ മോൻ എന്നോട് ഒട്ടും സ്നേഹമില്ല അമ്മേ. പിന്നെ ഞാൻ എന്തിനാ അമ്മ ഇങ്ങോട്ട് വരുന്നേ? എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? എൻ്റെ മോന് നിന്നോട് ഒട്ടും സ്നേഹമില്ലെന്നോ? ആര് പറഞ്ഞു? അവൻ നിന്നെ സ്നേഹിക്കും. ഇപ്പൊ അവൻ അവൻ്റെ ഏട്ടത്തിയുടെ ചേച്ചിയൊക്കെ തലയിൽ കയറ്റി വെച്ചിരിക്കുവല്ലേ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറട്ടെ. എന്തായാലും എൻ്റെ ഏട്ടത്തി ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ. എൻ്റെ ഏട്ടത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം ഓക്കെ ആവും മോളെ. ഏട്ടത്തിയെ കൂടെ നിർത്തിയ അനന്തപുരിയിലെ ആണുങ്ങൾ പോലും പിന്നെ ഒരു അക്ഷരം മിണ്ടില്ല. കാരണം എന്താണെന്നറിയാമോ? ഏട്ടത്തി എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവർക്കൊക്കെ ജീവനാ. അതുകൊണ്ട് ആദ്യത്തെ മരുമകളായതുകൊണ്ട് ആ ഒരു പരിഗണനയും സ്നേഹവും ഏട്ടത്തിക്ക് കൊടുക്കുന്നുണ്ട്. ആ, അതൊക്കെ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. വലിയമ്മയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുമല്ലേ, ഇനി വലിയമ്മ എപ്പോൾ വരാനാ? പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും അവൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്താ മോളെ, എന്താ പറ്റിയേ? ദേ ഇത് കണ്ടോ വലിയമ്മേ, സോറി, ഇത് കണ്ടോ അമ്മേ എന്നും നമ്മുടെ അനാമിക. അയ്യോ, ഇതെന്താ 5 വിരലിൻ്റെ പാടുണ്ടല്ലോ. രേവതി, നീ മോളെ തല്ലിയോ? ഏയ്, ഞാനെന്തിനാ തല്ലുന്നേ? എൻ്റെ മോളെ കുഞ്ഞുനാൾ മുതൽ ഇന്ന് വരെ ഞാൻ തല്ലിയിട്ടില്ല. പിന്നെ എങ്ങനെയാ ഞാൻ ഇപ്പം തല്ലുന്നത്? അതുകൊണ്ട് ഞാനല്ല തല്ലിയത്. പിന്നാരാ തല്ലിയത്? ജാനകിയുടെ മകൻ തന്നെ. അനിയോ? അതെ, അവൻ തന്നെ. ഹോസ്പിറ്റലിലേക്ക് പോയ എൻ്റെ മോള് അവിടെ നന്ദു നിൽക്കുന്നത് കണ്ട് ചോദ്യം ചെയ്തതാ. അതിനുള്ള ശിക്ഷയാ അവൻ എൻ്റെ മോളുടെ കരണത്തിട്ട് കൊടുത്തത്. അത് കേട്ടതും ഈശ്വര, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തോ? ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് ഒരു പെൺകുട്ടിയെ കൈനീട്ടി അടിക്കുകയാണോ അവൻ ചെയ്തത്? അത് കേട്ടതും അതെ അമ്മേ, അതെ, എനിക്കിതെങ്ങനെ സഹിക്കാൻ പറ്റും? അവളെ കാണുന്നതും മിണ്ടുന്നതൊക്കെ സഹിക്കാം, എന്നെ തിരിച്ചു വിളിക്കാൻ വന്നില്ല എന്നുള്ളത് സഹിക്കാം. പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയമ്മേ, മനസ്സിന് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന പോലെ അഭിനയിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.